സർക്കാരിനെതിരെ സ്വർണ്ണക്കൊള്ള ഉയർത്തി നിയമസഭാ പോരാട്ടത്തിന് സജ്ജമാകുന്ന congress ഇനി എന്ത് ചെയ്യും? BJPയുടെ ഈ നീക്കം അവർക്ക് തിരിച്ചടിയാകുന്നുണ്ടോ? Sonia Gandhi ഉണ്ണികൃഷ്ണൻ പോറ്റി കൂടിക്കാഴ്ചയിൽ കൃത്യമായ ഒരു വ്യക്തത വരുത്താൻ ഇനിയും നേതാക്കൾക്ക് കഴിയാത്തത് congress ഇന് വെല്ലുവിളിയല്ലേ? നമുക്ക് പരിശോധിക്കാം. TV Prasad നമുക്കൊപ്പം. Good evening and happy new year TV Prasad. പുതുവർഷത്തിൽ പുതിയ വെല്ലുവിളിയാണല്ലോ congress ഇനെ കാത്തിരിക്കുന്നത്. എന്നാണ് Sonia Gandhi യെ കണ്ടത്? എന്തിനാണ് കണ്ടത്? ഈ രണ്ട് ചോദ്യങ്ങൾക്കും ചിത്രം പുറത്തു വന്ന് ഏകദേശം ഒരു മാസം ആകാറാകുമ്പോഴും ഉത്തരവില്ലല്ലോ Prasad.
Good evening and happy new year Sujaya. പറഞ്ഞതുപോലെ congress ഉം കുറച്ച് പ്രതിരോധത്തിൽ തന്നെയാണ്. കാരണം സർക്കാരിനെതിരെ ആഞ്ഞടിക്കേണ്ട ഒരു ഘട്ടത്തിലാണ് അടൂർ പ്രകാശിന്റെ പടവും ഒപ്പം Sonia Gandhi യുടെ പടവും രംഗത്തേക്ക് വരുന്നത്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു സാന്നിധ്യമാണ് congress ഇന് വലിയ വെല്ലുവിളിയായിരിക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്കാണ് ഇപ്പോൾ ലോട്ടറി അടിച്ചിരിക്കുന്നത്. ഒരേ സമയം സംസ്ഥാന സർക്കാരിനെ നയിക്കുന്ന LDFിനെയും പ്രത്യേകിച്ച് CPIM-നെയും എതിർക്കാം. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ ഉള്ളതുകൊണ്ട് Sonia Gandhi യെയും അതുപോലെ തന്നെ അടൂർ പ്രകാശിനെയും എതിർക്കാം എന്നുള്ളതാണ് BJP കിട്ടിയ ഒരായുധം. പക്ഷേ ഇതുകൊണ്ടൊന്നും UDF തളർന്നു പോകില്ല എന്നുള്ളതാണ് UDF Congress നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അങ്ങനെയുള്ള ഫോട്ടോകൾ ഒരുപാട് പേർ പലയിടങ്ങളിൽ നിന്ന് എടുക്കുന്നുണ്ട്. അതൊന്നും ഈ രീതിയിൽ വ്യാഖ്യാനിക്കേണ്ടതില്ല എന്ന പ്രതിരോധമാണ് congress ഇതിൽ തീർക്കുന്നത്. എന്തായാലും ആ ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെയാണ് ഏറെ ചർച്ച. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടേതായ ഭാഗം പറയാനുമുണ്ട് Sujaya.
Okay, thank you TV Prasad.